Hi all, welcome to Career Malayalam twenty four seven. Repo rate കുറച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല. R B I എന്തായിരുന്നു? repo rate കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ R B I repo rate കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്തായിരുന്നു? Exam exam point of view വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ R B I എങ്ങനെയാണ് repo rate കുറച്ചത്, അതുപോലെ തന്നെ എത്രയാണ് കുറച്ചത്, നേരത്തെ എത്രയായിരുന്നു, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നമ്മൾക്ക് ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം R B I cuts repo rate. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിന്റെ മോണിറ്ററി പോളിസിയുടെ കമ്മിറ്റി നമ്മുടെ വെള്ളിയാഴ്ച, അതായത് ഇന്നലെ കൂടിയിട്ടുണ്ടായിരുന്നു. മോണിറ്ററി പോളിസി കമ്മിറ്റി ഇന്നലെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ repo rate എന്ന് പറയുമ്പോൾ ഫൈവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആയിരുന്നു. നേരത്തെ repo rate five point five percentage ആയിരുന്നു. അതിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് എന്ന് പറയുമ്പോൾ ടു ഫൈവ് കുറയ്ക്കുവാണ്. അതായത് ഇപ്പൊ repo rate എത്രയാണ്? ഫൈവ് പോയിന്റ് ടു ഫൈവ് ആയി. ഓക്കെ, ഇപ്പൊ എന്തായിരുന്നു? Five five point two five. ആദ്യം ഫൈവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആയിരുന്നു. ഇപ്പൊ എത്രയാണ് repo rate? Five point two five percentage ആണ്. വളരെ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂ കേട്ടോ. അപ്പൊ repo rate കുറച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ repo rate കുറച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്തായിരുന്നു, ഇന്ത്യയുടെ ജി ഡി പി നല്ല ഗ്രോത്ത് സംഭവിക്കുകയാണ്. ഓക്കെ, ജി ഡി പി നല്ല ഗ്രോത്ത് ഉണ്ടായി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വളർച്ച ഇന്ത്യക്ക് ഉണ്ടായി. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. G D P rate eight point two ആയിട്ടാണ് വർദ്ധിച്ചത്. എയ്റ്റ് പോയിന്റ് ടു ആയിട്ട് വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ എന്തായിരുന്നു? കുറയാണ് നമുക്ക് ചെയ്തത്. നമ്മുടെ ഇൻഫ്ലേഷന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് four percentage plus or minus two ആയിരുന്നു. എന്താണ് four percentage plus or minus two എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ടു പെർസെന്റേജ് വരെ പോവാം, ഏറ്റവും കൂടിയത് സിക്സ് പെർസെന്റേജ് വരെ പോവാമെന്നുള്ളതാണ്. പക്ഷെ ഇൻഫ്ലേഷന്റെ ടാർഗറ്റ് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വൺ പോയിന്റ് സെവൻ പെർസെന്റേജ് ആയിട്ട് ടാർഗറ്റിൽ നിന്നും താഴെയായിട്ടുണ്ട്. അപ്പൊ മാക്സിമം കുറയുകയാണെങ്കിൽ ടു പെർസെന്റേജ് ആണ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും താഴെയായി. നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റ് എന്തായിരുന്നു? വൺ പോയിന്റ് സെവൻ പെർസെന്റേജ് ആയിട്ട് മാറുകയാണ്. വൺ പോയിന്റ് സെവൻ പെർസെന്റേജ് ആയിട്ട് മാറി. അപ്പൊ ഇൻഫ്ലേഷൻ റേറ്റ് കുറഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ചാൽ, ഇപ്പൊ സാധാരണ repo rate കൂട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ കൂടുതലുള്ള സമയത്ത് ഇൻഫ്ലേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് repo rate കൂട്ടുന്നത്. അപ്പൊ ഇൻഫ്ലേഷൻ കുറഞ്ഞത് കൊണ്ട് എന്തായിരുന്നു? repo rate കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, കൂട്ടേണ്ട ആവശ്യമില്ല, ഇൻഫ്ലേഷൻ പരിധിയിൽ വിട്ട് പോകുന്നില്ല. അതുകൊണ്ട് എന്തായിരുന്നു? നമുക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് repo rate കുറയ്ക്കുന്നത്. അപ്പൊ എന്താണ് ഈ repo rate എന്ന് ചോദിച്ചു കഴിഞ്ഞാല് R B I ബാങ്കിന് കൊടുക്കുന്ന R B I ബാങ്കിന് എന്ത് കൊടുക്കുന്നു? മണി കൊടുക്കുന്നുണ്ട്. അപ്പൊ ലോൺ ആയിട്ട് ബോറോയിങ്സ് നടക്കുന്നുണ്ട്, ക്യാഷ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ക്യാഷിന് പകരമായിട്ട് ബാങ്ക് എന്ത് ചെയ്യും? ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടി വരും ആർ ബി ഐക്ക്. അപ്പൊ ഇത് കൂടുതലാണെങ്കിൽ ബാങ്കിന്റെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ ആർ ബി ഐക്ക് പോകുന്നു. ബാങ്കിന് ലോൺ കൊടുക്കാനൊന്നും ഉള്ള പൈസ നിന്ന് കുറച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ബാങ്കിന് നൂറ് രൂപ ലോൺ കൊടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ repo rate കൂടുതലാണെങ്കിൽ ഒരു ഇരുപത് രൂപയും കൂടി repo rate കൂടി കഴിഞ്ഞെന്ന് വെച്ചാൽ എൺപത് രൂപ ബാങ്കിന് ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പോഴെന്തായിരുന്നു? ആ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് R B I five point two five percentage ആക്കി മാറ്റിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്ക് എക്സാമിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളും കൂടി നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ആർ ബി ഐയുടെ ധനനയം തയ്യാറാക്കുന്ന സമിതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ധനനയം തയ്യാറാക്കുന്ന സമിതി ഏതാണ്? F S D C, M P C, SEBI board, F R B M council. ഏതാണ്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഉത്തരം അറിയാവോ? ആർ ബി ഐയുടെ ധനനയം തയ്യാറാക്കുന്ന സമിതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മോണിറ്ററി പോളിസി ആണ്. മോണിറ്ററി പോളിസി കമ്മിറ്റി ആണ്. അപ്പൊ മോണിറ്ററി പോളിസി കമ്മിറ്റി ആണ് ആർ ബി ഐയുടെ ധനനയം എന്തായിരുന്നു സ്വീകരിക്കുന്നത് സമിതി. അത് അതുപോലെ തന്നെ ഇന്നലെ എന്തായിരുന്നു ആ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് ആയിരുന്നു നടന്നത്. ഒരു വർഷത്തില് മിനിമം നാല് പ്രാവശ്യമെങ്കിലും അവർ മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്നു. മിനിമം എത്രയാണ്? നാല് ടൈംസ് എങ്കിലും, നാല് പ്രാവശ്യമെങ്കിലും മീറ്റിംഗ് ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി കൂടിയിട്ടുണ്ടാവണം എന്നാണ് പറയുന്നത്. ഓക്കെ, കൂടിയിട്ടുണ്ടാവണം. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച്, ഏഴ്, എട്ട്, ആറ്. എത്ര അംഗങ്ങളാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ഉള്ളത്? എത്ര അംഗങ്ങളാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുള്ളത്? അറിയാവോ?
ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആറ് അംഗങ്ങളാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയിലുള്ളത്. എത്ര അംഗങ്ങളാണ്? ആറ് അംഗങ്ങളാണ് ഉള്ളത് മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ. അപ്പോ ഇതില് ഇതിലെ ചെയർപേഴ്സൺ ആരാണ്? Governor, R B I governor ആണ് ഇതിലെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഗവർണർക്ക് വോട്ടിംഗ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഗവർണർക്ക് കാസ്റ്റിംഗ് വോട്ട് മാത്രമേ ഉള്ളൂ. എന്താണ് കാസ്റ്റിംഗ് വോട്ട്? ഫിഫ്റ്റി ഫിഫ്റ്റി വരുന്ന സമയത്ത് മാത്രമാണ് എന്തായിരുന്നു ഗവർണർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് കാസ്റ്റിംഗ് വോട്ട്. മെജോറിറ്റി തീരുമാനിക്കാനാണ് കാസ്റ്റിംഗ് വോട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ ഡിസിഷൻ ഒക്കെ ഈ വോട്ടിങ്ങിന്റെ ബേസിസിലാണ് ഇതിന്റെ ഡിസിഷനും മറ്റും കാര്യങ്ങൾ വരുന്നത്. പിന്നെ മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ക്വാറം ഉണ്ട്, ഒരു ക്വാറം ഉണ്ട്. മിനിമം നാല് പേരുണ്ടെങ്കിൽ മാത്രമാണ് ആർ ബി ഐയിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് നടത്തുള്ളൂ. ഓക്കെ, മീറ്റിംഗ് നടത്താൻ എത്ര പേര് വേണമെന്നാണ്? മിനിമം നാല് പേരെങ്കിലും മീറ്റിംഗ് നടത്താൻ വേണമെന്നാണ് പറയുന്നത്. അടുത്തത്, ഇന്ത്യയുടെ മോണിറ്ററി പോളിസിയിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന പോളിസി റേറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. C R R, S L R, repo rate, bank rate ഏതാണ് വരുന്നത്? ഏറ്റവും പ്രധാനമായിട്ട് ഏതൊക്കെയാന്നല്ല, പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഏതാണ്? ആൻസർ നോക്കാം. repo rate ആണ്. നമ്മൾ പറയാം എന്താണ് repo rate എന്ന് പറയുമ്പോൾ? repo rate എന്ന് പറയുമ്പോൾ ആർ ബി ഐ എന്തിനാ കൊടുക്കുന്നത്? ബാങ്കിനാണ് ലോൺ കൊടുക്കുന്നത് അല്ലെ? ബോറോയിങ്സ് ബാങ്കിനാണ് കിട്ടുന്നത്. ആർ ബി ഐ ക്യാഷ് ആർക്കാണ് കൊടുക്കുന്നത്? ബാങ്കിനാണ് കൊടുക്കുന്നത്. അപ്പോ ഇതിന് പകരമായിട്ട് ആർ ബി ഐ എന്ത് ചെയ്യും? ബാങ്ക് ഒരു പലിശ കൊടുക്കും, ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കും, ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഇൻട്രസ്റ്റ് റേറ്റിനെ പറയുന്ന പേരാണ് repo rate എന്ന് പറയുന്നത്. ഈ ഇൻട്രസ്റ്റ് റേറ്റിനെ പറയുന്ന പേരാണ് repo rate. ഇപ്പോ inflation control ചെയ്യാൻ വേണ്ടിയിട്ടാണ് inflation control ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർ ബി ഐ ഇതൊക്കെ ചെയ്യുന്നത്. ഇൻഫ്ലേഷൻ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ആർ ബി ഐ എന്ത് ചെയ്യും? ഈ repo rate കൂട്ടും. അത് കൂട്ടിക്കഴിഞ്ഞാൽ ബാങ്കിന് കൂടുതൽ പൈസ ആർ ബി ഐയിൽ കൊടുക്കേണ്ടി വരും, പബ്ലിക്കിന് കൊടുക്കേണ്ട പൈസ കുറയും. ഓക്കെ, അതേപോലെ തന്നെ ഇനിയിപ്പോ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ പറഞ്ഞു ഇൻഫ്ലേഷൻ കുറഞ്ഞു നിൽക്കുകയാണെന്ന്. കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് എന്തായിരുന്നു? നമ്മുടെ R B I R B ഐക്ക് repo rate കുറയ്ക്കാം, കൂട്ടേണ്ട ആവശ്യമില്ല, കുറയ്ക്കാം. അതാണ് ഇവിടെ വരുന്നത്. ആർ ബി ഐക്ക് repo rate കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അതാണ് എന്തിൽ പറയുന്നത്? റിപ്പോ റേറ്റിൽ പറയുന്നത്. ഇനി റിവേഴ്സ് റിപ്പോ ഉണ്ട്. ഇതിന്റെ നേരെ തിരിച്ചാണ് റിവേഴ്സ് റിപ്പോ. ഓക്കെ, അപ്പൊ ഈ റിപ്പോ റേറ്റിൽ എന്തായിരുന്നു? സെക്യൂരിറ്റീസ് വെക്കുന്നുണ്ട് കേട്ടോ. സെക്യൂരിറ്റീസ് വെച്ചിട്ട് ബാങ്ക് വെറുതെ ഒന്നുമല്ല ആർ ബി ഐയുടെ ക്യാഷ് വാങ്ങുന്നത്, ബാങ്ക് സെക്യൂരിറ്റീസ് കൊടുത്തിട്ട് കൊലാറ്ററൽ വെച്ചിട്ടാണ് തിരിച്ച് ക്യാഷ് വാങ്ങുന്നത്. റിവേഴ്സ് റിപ്പോ എന്ന് പറയുമ്പോൾ ഇത് നേരെ തിരിച്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിവേഴ്സ് റിപ്പോ എന്ന് പറയുന്നത്. നേരെ തിരിച്ച് ചെയ്യുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? റിവേഴ്സ് റിപ്പോ എന്ന് വിളിക്കുന്നത്. അപ്പൊ repo rate മനസ്സിലായല്ലോ. repo rate വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പൊ repo rate കുറച്ച് സാഹചര്യത്തിൽ, കാരണം വലിയ ചേഞ്ച് ഒന്നും ഇല്ലാതെ പോകുന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ജി ഡി പി ഗ്രോത്തിലാണ് ഇതിലൊക്കെ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നത്.
അടുത്തത്, repo rate വർദ്ധിക്കുമ്പോൾ സാമ്പത്തികത്തിൽ ഉണ്ടാകുന്ന പൊതുവായ ഫലം ഏതാണെന്നാണ്. repo rate കൂട്ടുന്ന സമയത്ത് ഇക്കണോമിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇക്കണോമിയിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മണി സപ്ലൈന്റെ കാര്യമാണ് ചോദിക്കുന്നത്. മണി സപ്ലൈ കൂടുവാണോ അതോ മണി സപ്ലൈ കുറയുവാണോ? എന്താ വരുന്നത്? പണപ്പെരുപ്പം ഉയരുന്നു, പണപ്പെരുപ്പം കുറയുന്നു, ഡിമാൻഡ് വർദ്ധിക്കുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നു. എന്താണ് വരുന്നത്? repo rate വർദ്ധിക്കുമ്പോൾ സാമ്പത്തികത്തിൽ ഉണ്ടാകുന്ന പൊതുവായ ഫലം എന്ത്? എന്താണ് വരുന്നത്? എന്താണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പണപ്പെരുപ്പം കുറയുന്നു. കാരണം ഇപ്പൊ പണപ്പെരുപ്പം കുറഞ്ഞത് കൊണ്ടാണ്, ഇൻഫ്ലേഷൻ കുറഞ്ഞത് കൊണ്ടാണ് എന്തായിരുന്നു repo rate കൂടിയതാണെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലെ? ഫൈവ് പോയിന്റ് ഫൈവ് ആയിട്ടുണ്ടായിരുന്ന repo rate എന്തായിരുന്നു? Five point two five percentage ആക്കി മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Short note, hi short note. അപ്പൊ ഇത് മറക്കരുത് കേട്ടോ. ഇനി അടുത്ത ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ സെക്യൂരിറ്റീസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യല്, വിദേശ നാണ്യ ഇടപാട്, ഉപഭോക്തൃ വായ്പാ നിയന്ത്രണം, ബാങ്കുകളുടെ ലയനം. എന്താണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ നടക്കുന്നത്? തുറന്ന വിപണി സംവിധാനത്തിൽ എന്താണ് നടക്കുന്നത്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ എന്താണ് നടക്കുന്നത്? മിസ് തുടങ്ങിയിട്ടില്ല. ആക്ച്വലി ചോദിക്കുമ്പോ ഒരു കുറ്റബോധം ഉണ്ട് തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ തുടങ്ങും കേട്ടോ, തുടങ്ങും, ഉടൻ തുടങ്ങിയിരിക്കും.
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സർക്കാർ സെക്യൂരിറ്റീസ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സർക്കാർ സെക്യൂരിറ്റീസ് വാങ്ങുകയും, ആരാണ് വാങ്ങുന്നത് വിൽക്കുന്നത്? Government securities. Okay, government securities R B I ആണ് വാങ്ങുന്നതും വിൽക്കുന്നതും. ആർക്കാണ് വാങ്ങുന്നതും വിൽക്കുന്നതും? ബാങ്കിനാണ് വാങ്ങുന്നതും വിൽക്കുന്നതും. ഓക്കെ, ഇപ്പോ എക്കണോമിയിൽ പണപ്പെരുപ്പം കൂടുതലാണെങ്കിൽ R B I securities വിൽക്കുന്നു. കാരണം എന്താ? അപ്പൊ ബാങ്കിൽ നിന്ന് കാശ് ഇങ്ങോട്ട് വരും. ഓക്കെ, അപ്പൊ ആർ ബി ഐ വിൽക്കുന്നു. അതുപോലെ തന്നെ എന്തായിരുന്നു ആർ ബി ഐ ബാങ്ക് നമ്മുടെ ഇക്കണോമിയിലെ പണപ്പെരുപ്പം കുറവാണെങ്കിൽ എന്താ ചെയ്യുന്നത്? ആർ ബി ഐ വാങ്ങാണ്, തിരിച്ച് സെക്യൂരിറ്റീസ് വാങ്ങാണ് ചെയ്യുന്നത്. യദൂസ് ഹൈ. അടുത്തത് സി ആർ ആർ ആരുടെ കയ്യിലാണ് സൂക്ഷിക്കേണ്ടത്? Cash reserve ratio. S B I, R B I, finance ministry ministry Exim bank. ആരാണ് സി ആർ ആർ സൂക്ഷിക്കേണ്ടത്? ആരാണ് സി ആർ ആർ സൂക്ഷിക്കേണ്ടത്? ആരാണ് സി ആർ ആർ സൂക്ഷി ആരുടെ കയ്യിലാണ് സൂക്ഷിക്കേണ്ടത്? ആൻസർ നോക്കാം. ആർ ബി ഐയുടെ കയ്യിലാണ്. Yes Abhinand B, R B ഐയുടെ കയ്യിലാണ് എന്തെന്ന് സി ആർ ആർ സൂക്ഷിക്കേണ്ടത്. എന്താണ് ക്യാഷ് റിസർവ് റേഷ്യോ? അതിൽ പേര് തന്നെ ഉണ്ട്. യദു ബി ശരിയാണ്. ക്യാഷ് റിസർവ് ചെയ്യേണ്ട ഒരു റേഷ്യോ ആരിന്റെ കയ്യിലാണ്? ആർ ബി ഐയുടെ. ആരുടെയാണ്? ബാങ്കിലെ ഒരു particular percentage, R B I പറയുന്ന പെർട്ടിക്കുലർ പെർസെന്റേജ് എന്തായിരുന്നു? ആർ ബി ഐയിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. ഓക്കെ, അതിന്റെ റേഷ്യോ ആണ് സി ആർ ആർ എന്ന് പറയുന്നത്. അത് ക്യാഷിന്റെ രൂപത്തിൽ മാത്രമാണ് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ക്യാഷിന്റെ രൂപത്തിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇത് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത്, അതായത് എന്തായിരുന്നു സി ആർ ആർ എന്ന് പറയുമ്പോൾ ക്യാഷ്, ആ പേര് തന്നെ എക്കണോമിക്സിലൊക്കെ പേര് തന്നെ കിട്ടും. ക്യാഷിന്റെ ഒരു റിസർവിന്റെ റേഷ്യോ ആണ് ആർ ബി I ആണ് പറയുന്നത്. ബാങ്കിലെ കാശാണ് ആർ ബി ഐ സൂക്ഷിച്ചു വെക്കും. അപ്പൊ ഇതിന് പലിശയോ മറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇക്കണോമിയിൽ പണപ്പെരുപ്പം കൂടുതലാണെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോന്റെ പെർസെന്റേജ് സി ആർ ആർ കൂട്ടും. ഇക്കണോമിയിൽ പണപ്പെരുപ്പം കുറവാണെങ്കിൽ സി ആർ ആർ എന്ത് ചെയ്യുക, കുറയ്ക്കും. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനി അടുത്തത്, എസ് എൽ ആർ ഏത് തരത്തിലുള്ള ആസ്തിയായി സൂക്ഷിക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്യാഷ് മാത്രം, ഗോൾഡ് മാത്രം, ഗവൺമെന്റ് സെക്യൂരിറ്റീസ് മാത്രം, ക്യാഷും ഗോൾഡും അപ്രൂവ്ഡ് സെക്യൂരിറ്റീസും. ഏതാണ് എസ് എൽ ആർ എങ്ങനെ സൂക്ഷിക്കാം? എസ് എൽ ആർ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? എങ്ങനെയാണ്?
അബി ഡി ആണ്. യെസ്, ആൻസർ യദു ഡി തന്നെയാണ്. എന്തായിരുന്നു? ക്യാഷ് ആയിട്ടും ഗോൾഡ് ആയിട്ടും അപ്രൂവ്ഡ് സെക്യൂരിറ്റീസ് ആയിട്ടുമാണ് എസ് എൽ ആർ സൂക്ഷിക്കാൻ പറ്റുക. ഇതെവിടെയാ സൂക്ഷിക്കേണ്ടത്? ബാങ്ക് തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. എവിടെയല്ല, ആർ ബി ഐയിലല്ല. ആർ ബി ഐ പറയുന്ന പെർസെന്റേജ് ബാങ്കിൽ സൂക്ഷിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എയ്റ്റീൻ പെർസെന്റേജ് ആണ് ഇപ്പോഴത്തെ സി എൽ ആറിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തത് എം എസ് എഫ് വഴി ബാങ്കുകൾക്ക് പണം ലഭിക്കുന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. R B I surplus fund നൽകുമ്പോൾ, ഓവർനൈറ്റ് ഷോർട്ടേജ് ഉണ്ടാകുമ്പോൾ, കസ്റ്റമർ ഡെപ്പോസിറ്റ് കുറയുമ്പോൾ, ഗവൺമെന്റ് ബോറോയിങ് വർദ്ധിക്കുമ്പോൾ. എം എസ് എഫ് വഴി മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി വഴി ബാങ്കുകൾക്ക് പണം ലഭിക്കുന്നത് എപ്പോഴാണ്? മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി വഴി ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ പാസ് ആണ്, ബി ആണ്. ഓവർനൈറ്റ് ഷോർട്ടേജ് ഉണ്ടാവുമ്പോഴാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി വഴി ബാങ്കിന് ലഭിക്കുന്നത്. ഇനി പി ഡബ്ല്യു സിയുടെ നമുക്ക് കുറച്ച് കോഴ്സുകളുണ്ട്. പി ഡബ്ല്യു സിയുടെ എ ഐയുടെ കോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ഡേറ്റ അനലിറ്റിക്സിന്റെ കോഴ്സൊക്കെ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടും, ലൈവ് ക്ലാസ്സുകളായിരിക്കും, അതുപോലെ ഒത്തിരി പ്രോജക്ട്സും മറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിലുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ നമ്മൾ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് വൈകുന്നേരം ഒൻപത് മണിക്ക് വീണ്ടും കാണാം. Okay, bye.